മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തൃപ്രങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രങ്ങോട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പകൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. സമരത്തിന് മണ്ഡലം പ്രസിഡന്റ് ചെമ്മല അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാവ് സുഭാഷ് പയ്യനാട്ട് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജനവാസ കേന്ദ്രമായ പരപ്പേരി ഒട്ടുംപുറത്ത് മാലിന്യം നിക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കുക, ഒഴിഞ്ഞ സ്ഥലം കണ്ടെത്തി അവിടെ മാലിന്യമിറക്കി വേർതിരിക്കുക, പാവങ്ങൾക്ക് ബിൽഡിംഗ് പെർമിറ്റ് നൽകുക, സെക്രട്ടറി നീതി പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചായിരുന്നു സമരം. സമരത്തിന് മണ്ഡലം പ്രസിഡന്റ് ചെമ്മല അഷറഫ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാവ് സുഭാഷ് പയ്യനാട്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാനു ആനപ്പടി, മനോജ് ചമ്രവട്ടം, എസ് പി അബൂബക്കർ എന്നിവർ സംസാരിച്ചു. എം ജയകുമാർ, മുനീർ പെരിന്തല്ലൂർ, ആഷിഖ് പട്ടണംപടി, എസ് പി മണികണ്ഠൻ, CMS Beeranchira, Hamza Alingal, Shebeer V തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തൃപ്രങ്ങോട്.